നമ്മുടെ വീടിൻ്റെ അടുത്ത അമ്പലത്തിലെ പരിപാടി ഏകാദശി വിളക്കിൻ്റെ പരിപാടികൾക്ക് തുടക്കമാണെന്ന്. അപ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ടൊക്കെ വരുന്നുണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. ശരിക്കും ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൽ മൈക്ക് എങ്ങനെ പിടിക്കുന്നുള്ള അറിയില്ല. അപ്പോൾ നമുക്കിന്ന് വീട് പണിയിലൊക്കെ പണിക്കാരൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, ചെറിയൊരു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഇന്ന് മുഖം കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാലോ എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ഇങ്ങനെ വലിയ വീഡിയോ എടുക്കാനുള്ള എന്തെങ്കിലും ചെയ്യാനുള്ളൊരു മൂഡില്ല.
വലിയ വീഡിയോ ഒന്നും എടുക്കാനുള്ള.
അപ്പോൾ എന്തായാലും നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഒരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ ഒന്ന് ചെയ്തത് കാണണ്ടേ. ഇവിടെ നമ്മൾ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ അവിടെ കെട്ടി തേപ്പ് കഴിഞ്ഞു കേട്ടോ. അതാ ഈ സൈഡ്
അടുത്തേക്ക് വന്നാലേ കാണും, ഇവിടെ നിന്ന് കഴിഞ്ഞ് നോക്കിയാൽ കാണില്ല കേട്ടോ.
കാണില്ലല്ലോ. നമ്മുടെ സിറ്റ് ഔട്ടില്ലേ, സിറ്റ് ഔട്ടിൽ നമ്മൾ ഇരിക്കണ സ്ലാവ് മാത്രമേ വെച്ചിരുന്നുള്ളൂ.
അപ്പോൾ
ഇപ്പൊ ദാ കണ്ടോ ഇവിടെ എന്താ കല്ലൊക്കെ വെച്ചിട്ട് കെട്ടി തേപ്പ് കഴിഞ്ഞു കേട്ടോ. അതാ തേപ്പ് കഴിഞ്ഞു. ഇവിടെ നിന്ന് കാണിച്ചു കൊടുക്കേട്ടാ. എന്താ ഇവിടെ
ഇവിടെ നോക്കുമ്പോൾ മനസ്സിലാവുന്നില്ല. ഇപ്പോൾ സിറ്റ് ഔട്ടിന് മൊത്തത്തിലൊരു മുഖം വന്നില്ലേ. മറ്റേതിങ്ങനെ ഓപ്പണായിട്ട് കിടക്കുമ്പോൾ ഒരു ഷേപ്പേ ഉണ്ടായിരുന്നില്ല കേട്ടോ.
എന്താ
അപ്പുറത്ത് കാണിച്ചു തരാം, അത് അപ്പോഴേ ശരിയാവും.
നമ്മുടെ സിറ്റ് ഔട്ട് ഇങ്ങനെ കാണുന്നുണ്ടോ? ഇല്ലേ, കാണുന്നുണ്ടോന്നറിയില്ല. അതാ ഇങ്ങനെ ചെയ്തു കേട്ടോ. അപ്പൊ ദാ സിറ്റ് ഔട്ടിനൊരു മുഖം വന്നു, നമ്മുടെ വീടിനൊരു മുഖം വന്നു പറഞ്ഞ പോലെ സിറ്റ് ഔട്ടിനൊരു മുഖം വന്നു കേട്ടോ.
അല്ല, നമ്മുടെ ഈ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പ്ലെയിനായിട്ട് തന്നെ കിടക്കും. ഇനിയിപ്പോൾ ഇതിൽ ഇരിക്കാനുള്ള ഭാഗത്ത് ടൈലോ ഗ്രാനൈറ്റോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കഴിഞ്ഞാലേ അതൊരു ഭംഗിയുണ്ടാവും. ചാരുപടിയൊക്കെ വേണമെങ്കിൽ വെക്കാം. അപ്പോൾ അതിനൊക്കെ ചാരുപടിയൊക്കെ ഉള്ള സ്ഥലമൊന്നുമില്ല, ചെറിയതായിട്ട് കാല് നീട്ടിയിരിക്കാനേ പറ്റൂ. ഒരാൾക്ക് കാല് നീട്ടിയിരിക്കാനുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ചെയറിട്ട് ഇരിക്കുക, അതിനുള്ള സ്ഥലം. ഒരു ചെയറിട്ട് അപ്പുറത്തിരിക്കുകയും ചെയ്യുക. ഇവിടെ ഇങ്ങനെ രണ്ട് പേർക്ക് ഇരിക്കുക സിറ്റ് ഔട്ടിൽ, അതിനുള്ള സ്ഥലമേ ഉള്ളൂ.
നമുക്ക് പിന്നെ വൈകുന്നേര സമയത്തൊക്കെ ചായ കുടിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുക. സത്യം പറയാ, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമുക്കൊരു ചെറിയൊരു പണിയാണ് ചെയ്യുന്നത് പറയുമ്പോൾ അയ്യോ അത് ചെയ്ത് കഴിഞ്ഞല്ലോ, അത്രയും കഴിഞ്ഞല്ലോ, അങ്ങനെയുള്ളൊരു മനസ്സിക്കുള്ളൊരു സന്തോഷം അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എനിക്ക് തലവേദനയാണെന്ന് വെച്ചാൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് എന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ വയ്യാന്ന് പറഞ്ഞിട്ട് നമ്മൾ മാറി നിൽക്കൊന്നുമില്ല. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കലും കാര്യങ്ങളും ഒക്കെ നമുക്ക് വേണമല്ലോ, അതൊക്കെ ചെയ്യും. പക്ഷേ നമ്മുടെ കാര്യങ്ങൾക്ക് നമുക്ക് ഭയങ്കര മടിയായിരിക്കും, എൻ്റെ കാര്യങ്ങൾക്ക്.
പിന്നെ ഇവിടെ ഇങ്ങനെ ചെയ്തു കേട്ടോ. ഈ കാണുന്നില്ലേ നിലം, നിലന്ന് മട്ടിയിട്ട് ഇനി വെള്ളമൊന്നും ഇവിടെ നിൽക്കില്ല, വെള്ളം പൊക്കോളും.
ഇങ്ങനെ
ഈ സൈഡിലേക്ക് നടുവിലേക്ക്, ഇവിടെയാണ് നടു, വീടിൻ്റെ ഫ്രണ്ട് ഇതാണ് നടു തുടങ്ങി. അപ്പോൾ നടുവിലേക്ക് ചെരുവാക്കിയിട്ട് ഇനിയിപ്പോൾ ആ ഭാഗത്തെ വെള്ളം നിന്നായിരുന്നു, ബാക്കിൽ വെള്ളം നിൽക്കുന്ന ഒരു ഇഞ്ച് കനത്തിൽ വെള്ളം നിന്നായിരുന്നു, അത്രയും തിക്നെസ്സിൽ വെള്ളം നിന്നായിരുന്നു, ഹൈറ്റിൽ വെള്ളം നിന്നായിരുന്നു. ഇനി ആ വെള്ളം കൂടെ പൊക്കോളും, ആ രീതിക്ക് ആക്കിയത്. അതേപോലെ അവിടെ
അവിടേക്ക് പോകാൻ പറ്റില്ല, അവിടുത്തെ കഴിഞ്ഞിട്ടേന്നു.
അവിടേക്ക് പോകാൻ പറ്റില്ല കേട്ടോ. 10 ചാക്ക് സിമെൻറ്റിൻ്റെ പണിയായി. ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല. 10 ചാക്കായിന്. ഒരു നാലാളും നേരത്തെ പാറപ്പൊടി കയറ്റിയിട്ടതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വന്നില്ല.
എന്താ വെച്ചാൽ
അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഇന്ന് രാവിലെ വന്ന് പാറപ്പൊടിയൊക്കെ കയറ്റിയിട്ടിട്ടൊക്കെ തേക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് തീരില്ലായിരുന്നു. ഭയങ്കര കടുപ്പുള്ളൊരു പണിയാണ് കേട്ടോ അത്. കാരണം 10 ചാക്കിൻ്റെ മട്ടി കൂട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പണിയാണ് അത്. രണ്ട് മേശൻ രണ്ട് കയ്യാളെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എമ്പാടും സാധനങ്ങളിതിൽ കയറി, എന്നാലും കുഴപ്പമില്ലല്ലോ.
പക്ഷെ എന്താണെന്നറിയോ,
ഇതൊന്ന് സെറ്റായി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ മഴ പെയ്താലും പേടിക്കണ്ട.
ഞാൻ ഏട്ടൻ്റെ അടുത്ത് പൊട്ടത്തരം പറയട്ടോ. എന്തെന്നറിയോ, നമുക്ക് നല്ല ചൂടൊക്കെ ചെയ്യുമ്പോൾ, വേനൽക്കാലമൊക്കെ നല്ല ചൂടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ ഒരു കട്ടിൽ കൊണ്ടുവന്നിട്ടിട്ട് രാത്രിയിലും ഒക്കെ എല്ലാവർക്കും ഇവിടെ കിടക്കാട്ടോ. അതാ പനിയേട്ടൻ പറയാം, ആ ഇപ്പോൾ കിടക്കാൻ പറ്റിയ സമയമാണ്.
ഇപ്പോഴല്ല, വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി കിടക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലത്താണ് നമ്മുടെ ഈ ടോപ്പിലേക്കല്ലേ ഏറ്റവും കൂടുതൽ വെയിൽ തട്ടുന്ന ഭാഗം അതാണ്. അപ്പോൾ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ ആവി പൊന്തുന്ന ഭാഗം ഇവിടെ ആയിരിക്കും. ഇവിടേക്ക് വേനൽക്കാലത്ത് രാവിലെ കയറുക എന്നല്ലാണ്ട് വെയിൽ ചൂടായി കഴിഞ്ഞാൽ ഇവിടെ കയറിയിരിക്കാൻ പറ്റില്ല.
പിന്നെ
അത് ഇവിടെ അല്ല, ഏതൊരു വീട്ടിലും പറ്റില്ല. അപ്പോൾ വൈകുന്നേരങ്ങളിൽ എന്തായാലും ഇവിടെ കയറിയിരിക്കൽ പറ്റില്ല. നമുക്ക് താഴെ ഇവിടെ മരമൊക്കെ വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ താഴെ ഇരിക്കാൻ പറ്റുന്നുണ്ടാവും. ഇവിടെ ഈ ചൂടിലൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല.
ആ
പക്ഷേ തണുപ്പ് കാലങ്ങളിലൊക്കെ നല്ല സുഖമായിരിക്കും. മഴക്കാലത്തായാലും സുഖമായിരിക്കും. വേനൽക്കാലത്ത് ഇവിടെ വന്നിട്ട് കാറ്റ് കൊള്ളൽ എന്തായാലും പറ്റില്ല. ഇപ്പോൾ ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ കുഴപ്പമില്ല.
ഇവിടെ കുഴപ്പമില്ലല്ലോ. ഇവിടെ ഈ പുളിയുടെ ഈ മറവുണ്ടാവുകൊണ്ട് ഇവിടെ വലിയ കുഴപ്പമുണ്ടാവില്ല. ആ ഭാഗങ്ങളിലൊക്കെ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇപ്പോൾ ഈ ഭാഗത്തുള്ള നല്ല വെയിൽ ഇവിടെ അടിക്കുന്ന ഈ സൈഡൊക്കെ. ഇവിടെ നിൽക്കുമ്പോഴേ ഇങ്ങനെ ഒരു ആവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വേനൽക്കാലമായിട്ടില്ല കേട്ടോ. വേനൽക്കാലം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കാൻ പറ്റില്ല ശരിക്കും. അല്ലേ, ഇപ്പം തന്നെ ഉണ്ടല്ലേ ഒരു പുളിയുണ്ടല്ലേ, ഇതിൻ്റെയൊക്കെ ഓരോ ഇല ഇറങ്ങുന്നുണ്ടോ, അത്രയും കാറ്റ് ഇപ്പോഴേ കാറ്റോട്ടമില്ലാതെ ഇരിക്കുക. അപ്പോൾ ഇനി വേനൽക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തീരെ ഉണ്ടാവില്ല.
ഇന്നലെ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കലൊക്കെ ചെയ്തില്ലേ. അത് കഴിഞ്ഞപ്പോൾ ഇവിടെ കുറച്ച് നേരം വന്നിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു കേട്ടോ. അപ്പം തന്നെ ഏട്ടൻ പറഞ്ഞിരുന്നു എൻ്റെ അടുത്ത്, നിൻ്റെ അടുത്ത് മിണ്ടാതിരിക്കാൻ പറഞ്ഞേ, മിണ്ടാതിരിക്കാൻ പറഞ്ഞല്ലേന്ന്. പക്ഷേ പിന്നെ രാത്രി 10 മണി വരെയൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കൊക്കെ അല്ലേ തീരെ വയ്യാതെ ഇന്നലെ രാത്രി ചൊറിഞ്ഞിട്ടും അലർജി കയറിയിട്ട് ഭയങ്കര പ്രശ്നം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ അലർജിയുടെ പ്രശ്നങ്ങളുണ്ടോ?
ഇന്ന് അലർജി ഇല്ലാത്തവരാരും ഉണ്ടാവില്ല. എനിക്കില്ലേ, നിനക്കില്ലേ. അങ്ങനെ ഇപ്പം അലർജി എന്ന് പറഞ്ഞാൽ ആ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഏതെങ്കിലും ഒരു തരത്തിലൊരു മനുഷ്യൻ അലർജി ഇല്ലാതിരിക്കില്ല.
പക്ഷേ ഈ അലർജിയുടെ ഗുളിക കഴിച്ചാൽ എന്താണെന്നറിയോ, സത്യം എനിക്കൊക്കെ തോന്നാറുണ്ട് കേട്ടോ, നമ്മൾ ഈ എന്താ അങ്ങനെ പറയില്ലേ, ഡോസ് ഹെവി ഡോസുള്ള മരുന്ന് കഴിച്ചാൽ എങ്ങനെ അതുപോലെ എനിക്ക് നമുക്ക് ഉറങ്ങണം ഉറങ്ങണം എന്ന് മാത്രമേ ചിന്ത ഉണ്ടാവുള്ളൂ. കണ്ണൊക്കെ ഇങ്ങനെ വലിച്ചു തുറക്കേണ്ട ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഡോക്ടർമാരെയൊക്കെ കണ്ടിരുന്നു, ഡോക്ടറെയൊക്കെ കണ്ട് മരുന്നൊക്കെ കഴിച്ച് എനിക്കും ഉണ്ട് ഏട്ടനും ഉണ്ട്. ഇനി കുറേ കഴിയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ശ്വാസം മുട്ടലുണ്ട്, എനിക്കതാണ് ആകെ പേടി, ഇനി ശ്വാസം മുട്ടലും കൂടി വരുമോ എന്നുള്ളത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീരുമാനമായി. അമ്മയ്ക്കൊക്കെ ചുമയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചുമച്ച് ചുമച്ച് ചുമച്ചിട്ട് എങ്ങനെയോ പറഞ്ഞിട്ട് ആ കഴുത്തിലൊക്കെ അമ്മ ഷാളും അതേപോലെ എന്താ പോളിസ്റ്ററിൻ്റെ സാരിയൊക്കെ ഇല്ലേ, ഇങ്ങനെ സാരിയൊക്കെ ഇങ്ങനെ കൂട്ടി കെട്ടും ചൂട് വരാൻ വേണ്ടിയിട്ട്.
ചൂട് വരാൻ വേണ്ടിയിട്ട്, വേറൊന്നിനല്ല. അല്ല, വേറൊന്നിനല്ല അറിയാം.
അല്ലാതെ വേറൊന്നിനല്ല കേട്ടോ, ചൂട്. എന്നിട്ട് ശരീരത്തിൽ മൊത്തം ചൂടായി കഴിഞ്ഞാൽ ചുമ നിൽക്കും പറഞ്ഞിട്ട് അമ്മാതിരി ചെയ്യൂട്ടോ. അപ്പം ഞാൻ പറയും, അമ്മ ഇത് പാരമ്പര്യമായിട്ട് എനിക്കും കിട്ടുമോ, ഇതും കിട്ടും, എനിക്കും കിട്ടും, നമുക്ക് പേടിയാണ്. അപ്പോൾ പക്ഷെ എനിക്കില്ലേ എന്താ സിമൻറ്റ് അതേപോലെ പൊടി കാര്യങ്ങളൊക്കെ ഭയങ്കര ഈ മാറാലയൊക്കെ തട്ടിക്കഴിഞ്ഞ് വെച്ചാൽ എന്തൊരു അലർജി ആയിരിക്കും എന്നറിയാം. അന്നത്തെ ദിവസം കടന്നുറങ്ങാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ? ഞാൻ മുഖത്തും ഏട്ടൻ പെട്ടെന്ന് ഞാൻ ശ്രദ്ധിക്കില്ല കേട്ടോ, ഞാൻ വേഗം അങ്ങോട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് കടന്നിട്ട് ഇങ്ങനെ ചക്രശ്വാസം വലിക്കുക, അടിക്കുക. അപ്പോൾ ഏട്ടൻ പറയും, ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ, മാസ്കും തലയിലൊക്കെ ഓരോ തുണിയൊക്കെ ഇട്ടിട്ട് ചെയ്തൂടേന്ന്. പക്ഷെ അത് ചെയ്യൂല. ഇങ്ങനെ ആരെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് മരുന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഡോക്ടറെയൊക്കെ കണ്ട് കഴിച്ച് മാറ്റം ഉള്ളവരാണ് വെച്ചാൽ ആ ഡോക്ടറിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് കേട്ടോ. എൻ്റെ അമ്മ പറയുന്നൊരു വാക്ക് എന്താണെന്നറിയോ, രണ്ട് പെൺകുട്ടികളല്ലേ വളർന്നു വരുന്നത്, എത്രയൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ കുടുംബത്തിൽ ഇരിക്കുകയാണെന്ന് വെച്ചാലും നാളെ അവരുടെ ഒരു കല്യാണമോ കാര്യങ്ങളോ ഇപ്പം നമ്മൾ ചിന്തിക്കണില്ല, അപ്പം അവരുടെ വിദ്യാഭ്യാസം കാര്യങ്ങളോ. പക്ഷെ അവരങ്ങനെ ചിന്തിക്കണം. ആ സമയമാകുമ്പോഴേക്കും നിങ്ങളുടെ വീട് പണി അല്ലെങ്കിൽ നിങ്ങൾ അവളെ പഠിപ്പിക്കൽ, രണ്ട് മക്കളെ പഠിപ്പിക്കലൊക്കെ.
കല്യാണത്തെക്കുറിച്ചൊക്കെ എന്തിനാണ് ഇപ്പോൾ ആലോചിക്കുന്നത്? 10ാം ക്ലാസ്സിലെത്തിയിട്ടുള്ളൂ. മക്കളെ പഠിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക, അതിനെക്കുറിച്ച് സംസാരിക്കുക.
അല്ല, അവര് പഴയ ആൾക്കാരാണ്. നമ്മൾ
ആ പഴയ ആൾക്കാരായാലും പുതിയ ആൾക്കാരായാലും മക്കളെ കെട്ടിച്ചു കൊടുക്കുന്ന കല്യാണം കഴിച്ചു കൊടുക്കലല്ല പ്രധാനം, അത് രണ്ടാമതാണ്. അവരെ പഠിപ്പിച്ച് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കുക എന്നുള്ള, അവരുടെ ജീവിതം സീറ്റിംഗ് ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതാക്കാൻ നോക്കുക.
അതല്ല ഏട്ടാ പറഞ്ഞതേ,
അതല്ലാണ്ട് വേഗം മക്കളെ കെട്ടിച്ചു കൊടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയരുത്. എനിക്കൊക്കെ കേൾക്കുമ്പോൾ തന്നെ ദേഷ്യം വരുള്ളൂ. എന്തിനാണ് അങ്ങനെ പറയുന്നത്? മക്കളെ കെട്ടിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ മക്കളെ വളർത്തുന്നത്. അതവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
അങ്ങനെയല്ലേ ഏട്ടാ പറഞ്ഞത്,
അപ്പോൾ അതാവുന്ന സമയത്ത് അത് നമ്മളായിട്ട് അവരായിട്ട് അത് തിരഞ്ഞെടുത്തോളും. ആദ്യം അവർക്ക് വേണ്ടത് നല്ല വിദ്യാഭ്യാസമാണ്.
അതല്ലേ ഏട്ടാ അമ്മ പറഞ്ഞത്. മക്കളുടെ വിദ്യാഭ്യാസം കഴിയുമ്പോൾ നമ്മളിപ്പോഴൊന്നും വീട് പണിയുടെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഇനി ഒരു 3 വർഷം കഴിഞ്ഞിട്ടാണ് നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ മക്കളുടെ വിദ്യാഭ്യാസം അപ്പോൾ അമ്മ ഡിഗ്രി ആവും.
ആ സമയത്ത് അത് വരും.
അപ്പോൾ എന്താ അവരുടെ വിദ്യാഭ്യാസം വീട്ട് എങ്ങനെ ചെലവുകൾ കൂടുതലല്ലേ. അപ്പോൾ ഒരു വർഷമെങ്കിൽ ഒരു വർഷം മുമ്പ് ചെയ്തൂടെ? അല്ലാതെ എൻ്റെ അമ്മ എപ്പോഴും പറയുന്നുണ്ട് 26 വയസ്സ് കഴിയാതെ അമ്മൂനെ അല്ല അച്ഛനെ അല്ല ആരും കല്യാണം കഴിച്ചു കൊടുക്കേണ്ട കാര്യം അത് ഞാൻ ചിന്തിക്കണില്ല.
അതല്ലേ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്.
ഭഗവാൻ ആയുസ്സും ആരോഗ്യം ഇട്ട് തരട്ടെ, നമ്മളത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. പക്ഷെ അമ്മയുടെ ചിന്തയിൽ എന്താ വെച്ചാൽ രണ്ട് മക്കളും അടുപ്പിച്ചടുപ്പിച്ച് രണ്ട് മക്കൾ വലുതായി വരിക, അപ്പോൾ നിങ്ങൾ ഇനിയും വഴുകണ്ട ഇനിയും വഴുകണ്ട എന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മപ്പെടുത്തലില്ലേ, അതാണ് കേട്ടോ പറയുന്നത്. അല്ലാതെ ഞാൻ കല്യാണത്തിന്റെ കാര്യം ചിന്തിക്കണേ ഇല്ല.
നമ്മളതാണ് ആവുന്ന പണികൾ ആവുന്നതിനപ്പുറം നമ്മൾ ഓരോന്ന് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന അതാ. കാരണം വീട് പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതൊരു ടെൻഷനില്ലല്ലോ. അതല്ല പറഞ്ഞാൽ ഈ പറയും പോലെ ഇനിയിപ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ ഇനി +2 കാര്യങ്ങളിലേക്ക് വരികയാണ്, അച്ചു 8ലേക്ക് എത്തുകയാണ്. അപ്പോൾ ചിലവ് നമുക്കിനി ഈ ഇതുവരയ്ക്ക് ഉണ്ടായിരുന്ന ചിലവിനേക്കാൾ എത്രയോ മടങ്ങിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ +2 കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കണക്കാക്കാൻ പറ്റില്ല. ആ രീതിക്കാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തിൻ്റെ ഓരോ കോഴ്സും കാര്യങ്ങളും വരുന്നത്. അപ്പോൾ അവിടേക്ക് എത്തുമ്പോഴേക്കും നമ്മൾ എന്തെങ്കിലും ഒരു വീട്ടിൽ കയറി കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വലിയ പേടിയില്ലല്ലോ. അപ്പോൾ അത് അവരൊക്കെ പേടിക്കുന്നത് കൊണ്ടാണ്, നമ്മൾ അതിലേക്ക് എത്താത്തത് കൊണ്ടാണ് അവർക്ക് ഈ പേടി.
അല്ലെങ്കിൽ അല്ലാതെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിലൊന്നും മക്കളെ കല്യാണം കഴിച്ചു കൊടുക്കില്ല കേട്ടോ. എൻ്റെ പോലെ എന്തായാലും ആവില്ല. പിന്നെ എൻ്റെ സാഹചര്യമല്ല എൻ്റെ മക്കൾക്കുള്ളത്. അപ്പം അതും കൊണ്ട് നമ്മൾ എപ്പോഴായാലും ഞാൻ തന്നെ വാശി പിടിക്കും പറഞ്ഞില്ലേ, 25 26 വയസ്സായി അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ അവരാവട്ടെ. പഠിച്ച് ചെറിയൊരു ജോലി, വലുതൊന്നും വേണമെന്നൊന്നും നമ്മൾ ആഗ്രഹിക്കണില്ല. ചെറിയൊരു ജോലിയാണ് പറഞ്ഞു വെച്ചാൽ അത് അവർക്ക് ഇഷ്ടമുള്ള ജോലി. നമ്മളെ അച്ഛനമ്മയും നിർബന്ധിക്കണല്ല കേട്ടോ. ഇപ്പം അമ്മ 2-3 ദിവസമായിട്ട് എന്താ ഞാൻ നീപ്പിച്ചിരുന്നില്ല, അവളെന്താ ചെയ്യാന്നറിയാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇന്ന് അമ്മ അവളെന്നെയായിട്ട് രാവിലെ പറയണം, അമ്മ എന്നെ എന്താ നീപ്പിക്കാത്തത്, എന്നെ നേരത്തെ നീപ്പിക്കണ്ടേ, ഞാൻ 10ാം ക്ലാസ്സിലെ. നമ്മൾ അടിച്ചമർത്തിയിട്ട് പഠിക്കുക അങ്ങനെയല്ല, പഠിക്കുകയെന്ന് പറയും അവർക്ക് വേണ്ടിയിട്ട്, അല്ലാതെ നമ്മുടെ
അതാരെന്ത് ചെയ്യുകയാണെങ്കിലും സ്വന്തം അറിഞ്ഞ് മനസ്സറിഞ്ഞ് ചെയ്യുമ്പോഴാണ് അതിൽ കാര്യമുള്ളൂ.
ചെയ്യണം. ഇപ്പോൾ
തന്നെ പഴുക്കുന്നതും ഞെക്കി പഴുപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമല്ലേ?
വ്യത്യാസമുണ്ട്, അതാണ്.
അതാണ്.
അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനാട്ടോ, ഏത് സമയവും അമ്മയ്ക്ക് ടെൻഷനാണ് ഓരോ കാര്യത്തിന്. അപ്പം ഞാൻ അങ്ങനെ വിചാരിക്കും, എന്തിനാ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കണത്, പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ ഇന്ന്, ഇപ്പം എന്തിനാ അമ്മ ടെൻഷൻ അടിക്കണത് എനിക്കറിയില്ലേ. എന്താ ഈ വീഡിയോ അമ്മ കാണുക വെച്ചാൽ ഇനി പറയും, നീ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ലേ, എന്താ എനിക്ക് ടെൻഷൻ ഉണ്ടാവും, നിനക്ക് അച്ഛനും കൂടി ഇല്ലാത്താണ് പറഞ്ഞിട്ട് അമ്മ അങ്ങോട്ട് തുടങ്ങും കേട്ടോ നാളെ ചീത്ത പറയാൻ.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നീട്ടുന്നില്ല. കാരണം എന്താ വെച്ചെങ്കിൽ വീടിൻ്റെ ഓരോരോ പണികൾ കഴിയുമ്പോഴും ഓരോരോ പണി കഴിയുമ്പോഴും നമ്മുടെ സന്തോഷം ചില്ലറയില്ല. അപ്പോൾ അത് നമ്മൾ അറിയിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അതാണ് കാരണം. ഇത് കേൾക്കാൻ കാത്തിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് എത്തിക്കുക എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സന്തോഷത്തിൽ നിങ്ങളും പങ്കുചേരുന്നുള്ള അറിയാം. അപ്പോൾ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളായിട്ട് നാളെ കാണാം.